بسم الله الرحمن الرحيم. فيهما من كل فاكهة زوجان فبأي آلاء ربكما تكذبان. صدق الله العظيم. അള്ളാഹുവിനെ ഭയപ്പെട്ട ആളുകൾക്ക് രണ്ട് പൂന്തോപ്പുണ്ട്, ഉദ്യാനമുണ്ട്, പട്ടണമുണ്ട്, കൊട്ടാരമുണ്ട് എന്നൊക്കെയാണ് അള്ളാഹു സ്വർഗത്തിനെ കുറിച്ച് പറഞ്ഞു വെച്ചത്. ഇവിടെ തന്നെ അള്ളാഹുവിന്റെ വലിയൊരു റഹ്മത്ത് നരകത്തെക്കുറിച്ച് ഒരു ചെറിയ രൂപത്തിലാണ് സൂറത്തു റഹ്മാനിൽ വിശദീകരിച്ചത്. പക്ഷെ ഹൃദയത്തിൽ തട്ടുന്ന കടുത്ത ഭാഷയിലാണ്. ആ വിശദീകരണം കഴിഞ്ഞ ഉടനെയാണ് അള്ളാഹു വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താന്ന് പറഞ്ഞത്. രണ്ട് നരകം എന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ രണ്ട് സ്വർഗം എന്ന് പറഞ്ഞു. നരകത്തെക്കുറിച്ച് ഭീതി ഉണ്ടാക്കുന്ന ചില വിശേഷങ്ങൾ പറഞ്ഞ ഉടനെ വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ, അള്ളാഹിനെ പേടിച്ച ആളുകൾക്ക് രണ്ട് സ്വർഗം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് തുടങ്ങിയിട്ട് മുഴുവനും സ്വർഗത്തെ കുറിച്ചാണ് പറയുന്നത്. സ്വർഗത്തെക്കുറിച്ച് സവിസ്തരം പറഞ്ഞതിന്റെ നാലിലൊരു ഭാഗം പോലും നരകത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അത് അള്ളാഹുവിന്റെ ഒരു ഔദാര്യമാണ്. ആ സ്വർഗത്തിലെ വ്യത്യസ്ത തസ്തികയെക്കുറിച്ചും സീറ്റുകളെക്കുറിച്ചും കൊട്ടാരത്തെക്കുറിച്ചും വിശേഷണങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ട് അള്ളാഹു പറയാണ്. ഇനിങ്ങനെ തുടരുകയാണ്. ഫീഹിമ, നേരത്തെ പറഞ്ഞ രണ്ട് തോട്ടങ്ങളുണ്ടല്ലോ, ആ രണ്ടിലുണ്ട് മിൻകുല്ലി ഫാക്കിഹത്തിൻ സൗജാൻ, എല്ലാ പഴവർഗങ്ങളിൽ നിന്നും ഇണകളുണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ നേരെ അർത്ഥം അതാണ്. ഓരോന്നിനും അതിന്റെ ഇണകളുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ഇനത്തിൽ തന്നെ വ്യത്യസ്ത സ്വഭാവം, കളറുകളും രുചികളുള്ള പഴങ്ങളുണ്ട്. നമ്മൾ ദുനിയാവിലും അങ്ങനെ തന്നെയല്ലോ. മുന്തിരി എന്ന് പറഞ്ഞാൽ ഒരു മുന്തിരി അല്ലല്ലോ, ഒരുപാട് ഐറ്റം അല്ലേ. ആപ്പിൾ ഒരുപാട് ഐറ്റം ഉണ്ട്, മാങ്ങ ഒരുപാട് ഐറ്റം ഉണ്ട്, ഓറഞ്ച് ഒരുപാട് ഐറ്റം ഉണ്ട്. അതുപോലെ തന്നെയാണ് സ്വർഗത്തിലെന്നാണ്. മുന്തിരി എന്നങ്ങോട്ട് പറഞ്ഞാൽ ഒരു മുന്തിരി മാത്രമായിട്ട് കണക്കൂട്ടണ്ടെന്ന്. വ്യത്യസ്ത രുചികളുള്ള, കളറുകളുള്ള, വണ്ണങ്ങളുള്ള, വർണ്ണങ്ങളുള്ള, ഭാവങ്ങളുള്ള വ്യത്യസ്ത പഴങ്ങളാണ് ഓരോ ഇനത്തിലുമുള്ളത്. ഒരു മണ്ഡപത്തിലോ സൽക്കാരത്തിലൊക്കെ പോയാൽ സുഭിക്ഷ ഭക്ഷണമാണെങ്കിലും അവസാനം പായസോ പഴമോ ഇല്ലെങ്കിൽ ചെറിയൊരു കുറവുള്ളതായി തോന്നും.
അല്ലേ?
അല്ലേ?
അതിഥികൾ വന്നാൽ നമ്മൾ ഭക്ഷണം കഴിച്ചാൽ പിന്നെ പഴങ്ങൾ കൊണ്ടു കൊടുക്കൂലേ?
വന്നാൽ നമ്മൾ ഭക്ഷണം കഴിച്ചാൽ പിന്നെ പഴങ്ങൾ കൊണ്ടു കൊടുക്കൂലേ?
ഉണ്ടാലുണ്ട് എല്ലായിടത്തും. എനിക്ക് ഇന്നലെയും കിട്ടിയിട്ടുണ്ട് പഴം.
ഉണ്ടാലുണ്ടല്ലോ, ഇന്നലെയും കിട്ടിയിട്ടുണ്ട്.
ഭക്ഷണം കഴിച്ചിട്ട് പോയിരിക്കുമ്പോ പിന്നെ പഴങ്ങൾ നുറുക്കിയത് കൊണ്ടുവരും.
കഴിച്ചിട്ട് പിന്നെ പഴങ്ങൾ നുറുക്കിയത് കൊണ്ടുവരും.
നല്ല രസാ.
നല്ല രസം.
സ്വർഗത്തിൽ ഇതേ രീതിയാണ്.
ഇതേ രീതിയാണ്.
ഭക്ഷണത്തിന് നല്ല ഭക്ഷണം, വെള്ളത്തിന് പാലാറ്, വീഞ്ഞാറ്, തേനാറ്, പച്ചവെള്ളത്തിന്റെ ആറ്, എല്ലാ ആറുകളും അവിടെ റെഡിയാണ്.
ഭക്ഷണത്തിന് നല്ല ഭക്ഷണം, വെള്ളത്തിന് പാലാറ്, വീഞ്ഞാറ്, തേനാറ്, പച്ചവെള്ളത്തിന്റെ ആറുകളും അവിടെ റെഡി.
അതിന് പുറമെ പഴങ്ങളും.
അതിന് പുറമെ പഴങ്ങളും.
പഴങ്ങൾ എന്നാണ് പറഞ്ഞാൽ ഞങ്ങൾ ഏതെങ്കിലും കുറച്ച് പഴങ്ങളാന്ന് കരുതണ്ട, ഒരൈറ്റത്തിൽ തന്നെ വ്യത്യസ്ത സ്വഭാവങ്ങളും രുചികളും വർണ്ണങ്ങളൊക്കെ ഉള്ള ഒരുപാട് പഴങ്ങളാണ്.
പഴങ്ങൾ എന്നാണ് പറഞ്ഞാൽ ഏതെങ്കിലും പഴങ്ങളാണ് ഒരൈറ്റത്തിൽ തന്നെ വ്യത്യസ്ത സ്വഭാവങ്ങളും രുചികളും വർണ്ണങ്ങളും ഒരുപാട് പഴങ്ങളാണ്.
അതന്നെ സീസൺ പഴമല്ലാന്ന്.
അതന്നെ സീസൺ പഴമല്ല.
നമ്മുടെ നാട്ടിലൊക്കെ മാങ്ങന്റെ സീസൺ കഴിഞ്ഞാൽ പിന്നെ മാങ്ങ കിട്ടൂല, ബത്തക്കന്റെ സീസൺ കഴിഞ്ഞാൽ പിന്നെ ബത്തക്ക കിട്ടൂല, പിന്നെ ഒരു ബത്തക്കൊക്കെ വേണ്ടിയിട്ട് കോഴിക്കോട് പോയാലും കിട്ടൂല.
മാങ്ങ കഴിഞ്ഞാൽ പിന്നെ മാങ്ങ കിട്ടൂല, ബത്തക്കന്റെ സീസൺ കഴിഞ്ഞാൽ പിന്നെ ബത്തക്ക കിട്ടൂല, ബത്തക്കൊക്കെ വേണ്ടിയിട്ട് കോഴിക്കോട് പോയാലും കിട്ടൂല.
ഓരോന്നിനും ഓരോ സീസൺ ഉണ്ട്.
ഓരോന്നിനും ഓരോ സീസൺ.
സ്വർഗത്തിൽ അങ്ങനെയല്ല. നമ്മള് അപ്പൊ മാങ്ങന്റെ സീസൺ കഴിഞ്ഞാൽ ചക്ക എന്ന് പറയേണ്ടി വരില്ല.
സ്വർഗത്തിൽ അങ്ങനെയല്ല. അപ്പൊ മാങ്ങ എന്ന് പറയേണ്ടി വരും.
നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് തിന്നണമെന്നാ ഉദ്ദേശം, അതവിടെ റെഡിയാണ്.
നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് തിന്നണമെന്നാ അതവിടെ റെഡിയാണ്.
സുബ്ഹാനല്ലാഹ്. ചുരുക്കി പറഞ്ഞാൽ വലിയൊരു ലോകാണ്.
വലിയൊരു ലോകമാണ്.
ഇവിടുന്ന് ഭാവന ചെയ്താൽ മനസ്സിലാക്കാൻ കഴിയില്ല, ഭയങ്കര ലോകാണ്.
ഭാവന ചെയ്താൽ മനസ്സിലാക്കാൻ കഴിയും. ഭയങ്കര ലോകമാണ്.
അതിലേക്ക് അവസാനം പോകുന്ന ആളെ കുറിച്ച് ഹദീസിലുണ്ട്.
അതിലേക്ക് അവസാനം പോകുന്ന ആളെ കുറിച്ച് ഹദീസിലുണ്ട്.
നരകത്തിലൊക്കെ കുറെ കാലം ഇട്ട്, കാരണം സ്വർഗത്ത് പോകുമ്പോ ഒരു കണ്ടീഷൻ ഉണ്ട്, ഹൃദയം ശുദ്ധിയാവണമെന്നാണ്.
കുറെ കാലിട്ട് സ്വർഗത്ത് പോകുമ്പോ ഒരു കണ്ടീഷൻ ഹൃദയം ശുദ്ധിയാവണം.
അതിന് തെറ്റ് ചെയ്തിട്ട് തൗബ ചെയ്യാതെ മരിച്ചുപോയ ആളുകളെ അവരുടെ ഹൃദയത്തിലുള്ള ചേളും ചളിയും അടയാളങ്ങളും പാടുകളൊക്കെ ഒഴിവാക്കാൻ അല്ലാഹു തആല ആഖിറത്തിലെത്തിയാൽ ചെയ്യുന്ന പരിപാടി എന്താന്ന് വെച്ചാൽ തീയിലിട്ടിട്ട് ചൂടാക്കിയിട്ട് ശുദ്ധീകരണ പ്രക്രിയയാണ് നടത്തുക.
തെറ്റ് ചെയ്തിട്ട് തൗബ ചെയ്യാതെ മരിച്ചുപോയ ആളുകളെ അവരുടെ ഹൃദയത്തിലുള്ള ചേറും ചളിയും അടയാളങ്ങളും പാടുകളൊക്കെ ഒഴിവാക്കാൻ ആഖിറത്തിലെത്തിയാൽ ചെയ്യുന്ന പരിപാടി എന്താന്ന് വെച്ചാൽ തീയിലിട്ടിട്ട് ചൂടാക്കിയിട്ട് ശുദ്ധീകരണ പ്രക്രിയയാണ് നടത്തുന്നത്.
അതാണ് അവിടെ എത്തിയ പിന്നെ അങ്ങനെയാണ്.
അവിടെ എത്തിയ പിന്നെ അങ്ങനെയാണ്.
ഈ സ്വർണം ശുദ്ധീകരിക്കൽ തീ കൊണ്ടാണല്ലോ.
സ്വർണം ശുദ്ധീകരിക്കൽ തീ കൊണ്ടാണല്ലോ.
അപ്പൊ അവിടെ എത്തുമ്പോഴേക്ക് ലെവല് മാറും.
അപ്പൊ അവിടെ എത്തുമ്പോഴേക്ക് ലെവല് മാറും.
അപ്പൊ സ്വർഗത്തിലേക്ക് എത്തിക്കാൻ അള്ള എന്ത് ചെയ്യും?
സ്വർഗത്തിലേക്ക് അള്ള എന്ത് ചെയ്യും?
ഇവൻ ചെയ്ത ദോഷങ്ങളുടെ കണക്കനുസരിച്ചുകൊണ്ട് അടുപ്പിലിട്ടിട്ട് നന്നായി ചൂടാക്കി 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 അതിന്റെ പരിധി കഴിഞ്ഞാൽ സ്വർഗത്തേക്ക് എത്തും.
ഇവൻ ചെയ്ത ദോഷങ്ങളുടെ കണക്കനുസരിച്ചുകൊണ്ട് അടുപ്പിലിട്ടിട്ട് നന്നായി ചൂടാക്കി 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 അതിന്റെ പരിധി കഴിഞ്ഞാൽ സ്വർഗത്തിൽ കിട്ടും.
നേരെ മറിച്ച് ഇവിടെ നിന്നാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്, തീയിലിടണ്ട, കണ്ണിന്ന് വെള്ളം കൊണ്ട് ഒഴുകിയാൽ ശുദ്ധിയായി.
ഇവിടുന്നാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്, തീയിലിടണ്ട, വെള്ളം കൊണ്ട് ഒഴുകിയ സംഗതി വേഗം മാറും.
അങ്ങനെയാണ് സംഗതി. വേഗം മാറും, ഹൃദയം വേഗം മാറിയിട്ടുണ്ടാവും, നമ്മളറിയില്ല.
ഹൃദയം വേഗം മാറിയിട്ടുണ്ടാവും, നമ്മളറിയില്ല.
ഹജറുൽ അസ്വദ് ഭൂമിയിൽ എത്തുന്നതിന് മുമ്പ് പ്യൂർ വൈറ്റ് ആയിരുന്നു, നല്ല വെള്ള കളറായിരുന്നു.
വൈറ്റായിരുന്നു, നല്ല വെള്ള കളറായിരുന്നു.
ഒരഭിപ്രായ പ്രകാരം ഹജറുൽ അസ്വദിൽ നിന്ന് പുറത്തേക്ക് നിർഗളിച്ച പ്രകാശരശ്മികൾ പോയി നിന്ന സ്ഥലമാണ് ഹറമിന്റെ അതിർത്തി എന്ന് പോലും ചില മഹാന്മാർ വ്യാഖ്യാനിച്ചിട്ടുണ്ട്.
പ്രകാരം ഹജറുൽ അസ്വദിൽ നിന്ന് പുറത്തേക്ക് നിർഗളിച്ച പ്രകാശരശ്മികൾ പോയി നിന്ന സ്ഥലമാണ് ഹറമിന്റെ അതിർത്തി എന്ന് മഹാന്മാർ വ്യാഖ്യാനിച്ചിട്ടുണ്ട്.
അപ്പൊ ഒരുപാട് കിലോമീറ്ററിലേക്ക് നീളുന്ന പ്യൂർ വൈറ്റ് ലൈറ്റ് ആയിരുന്നു ഹജറുൽ അസ്വദ്.
ഒരുപാട് കിലോമീറ്ററിലേക്ക് നീളുന്ന വൈറ്റ് ആയിരുന്നു ഹജറുൽ അസ്വദ്.
പക്ഷെ ഇപ്പോഴോ, ഇപ്പൊ കറുകറുത്ത കല്ലാണ്.
പക്ഷെ ഇപ്പോഴോ കല്ലാണ്.
എന്താ കാരണം?
എന്താ കാരണം?
ദോഷം ചെയ്ത് മനുഷ്യന്മാര് പോയി ചാരിയതാണ്.
ദോഷം ചെയ്ത് മനുഷ്യന്മാർ ചാരിയതാണ്.
ഫസവ്വദത്തുഹു ദുനൂബ് ബനി ആദം എന്ന ഹദീസിലുള്ള ദോഷം ചെയ്ത മനുഷ്യന്മാരാണ് ആ കല്ലിനെ കറുപ്പിച്ചത് എന്ന് മുഹമ്മദ് മുസ്തഫ.
ഹദീസിലുള്ള ദോഷം ചെയ്ത മനുഷ്യന്മാരാണ് ആ കല്ലിനെ കറുപ്പിച്ചത് എന്ന് മുഹമ്മദ് മുസ്തഫ.
ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ചില മഹാന്മാരായ വലിയ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥത്തിൽ ഒരു കാര്യം ചോദിച്ചിട്ടുണ്ട്.
ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് മഹാന്മാരായ വലിയ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥത്തിൽ ഒരു കാര്യം ചോദിച്ചിട്ടുണ്ട്.
എന്താണെന്നറിയോ?
എന്താണെന്നറിയോ?
ഓ മോനെ, പുറത്തുള്ള വെള്ള കളറ് പോലും നീ ചെയ്ത തെറ്റുകൾ കാരണത്താൽ കറുത്ത് പോകുമെങ്കിൽ ആ കല്ലിനേക്കാൾ ലോലമായ നിന്റെ ഹൃദയം നീ ചെയ്ത തെറ്റുകൾ കാരണത്താൽ എത്ര കറുത്തിരിക്കും, കടുത്തിരിക്കും?
ഓ മോനെ, പുറത്തുള്ള വെള്ള കളറ് പോലും നീ ചെയ്ത തെറ്റുകൾ കാരണത്താൽ കറുത്തു പോകുമെങ്കിൽ ആ കല്ലിനേക്കാൾ ലോലമായ നിന്റെ ഹൃദയം നീ ചെയ്ത തെറ്റുകൾ കാരണത്താൽ എത്ര കറുത്തിരിക്കും, കടുത്തിരിക്കും.
ഭയങ്കര ചോദ്യമാണ്.
ഭയങ്കര ചോദ്യമാണ്.
പുറത്തുള്ളൊരു കല്ല്, അതല്ല ഹജറുൽ അസ്വദ്. അത് തെറ്റ് ചെയ്ത് നമ്മൾ പോയി ചാരുമ്പോഴേക്ക് നമ്മുടെ തെറ്റുകൾ വലിച്ചെടുത്തിട്ട് കറുത്തുപോയി. അങ്ങനെ ആകുമ്പോ കല്ലിനേക്കാൾ ലോലമായ നിന്റെ ഉള്ളിലുള്ള ഹൃദയം നീ ചെയ്യുന്ന തെറ്റുകളെ കൊണ്ട് എത്ര കടുത്തു പോയിട്ടുണ്ടായിരിക്കും മോനെ എന്നാണ്. ഇതിലേക്കൊരു ഹദീസ് അങ്ങോട്ട് വെച്ചു കൊടുത്താ സംഗതി ക്ലിയറായി. അള്ളാന്റെ റസൂല് പറയാണ്, ഇതാ അദ്നബ അബ്ദുൻ, ഒരു മനുഷ്യൻ തെറ്റ് ചെയ്താൽ ഫക്കാനത്ത്, ആ തെറ്റാക്കും നുക്തത്തൻ സൗദാ ഫീ ഖൽബിഹി, അവന്റെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളിയായിട്ട് മാറും എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. രണ്ട് ചെയ്താലാ രണ്ട് കറുത്ത പുള്ളി, മൂന്ന് ചെയ്താലാ മൂന്ന് കറുത്ത പുള്ളി, ഒരു 10 ചെയ്താലോ ഹൃദയത്തിൽ കറുത്ത കുത്ത്. 100 ചെയ്താലോ ഹൃദയം തിരിച്ചറിയാൻ കഴിയാതെ കറുത്ത പാടുകളെ കൊണ്ട് ഹൃദയം ആവരണം ചെയ്യപ്പെട്ട് ഹജറുൽ അസ്വദ് കറുത്തതുപോലെ ഹൃദയം കടുത്തു പോയിട്ടുണ്ടാവും. ഖുർആൻ സൂറത്തുൽ ബഖറ, ثم قست قلوبكم من بعد ذلك فهي كالحجارة أو أشد قسوة وإن من الحجارة لما يتفجر منه الأنهار وإن منها لما يشقق فيخرج منه الماء وإن منها لما يهبط من خشية الله وما الله بغافل عما تعملون. കറുത്ത് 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 കടുത്ത് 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 മനുഷ്യ ഹൃദയം കല്ലിനേക്കാൾ കടുത്തു പോകുമെന്ന് ഖുർആൻ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ തെറ്റുകൾ ചെയ്താൽ രണ്ട് മാർഗം, ഒന്ന് കരഞ്ഞു തൗബ ചെയ്യുക, സ്വതക്കൊടുക്കും ചെയ്യുക, എന്നാ കാഠിന്യം പോയി കിട്ടും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അല്ലെങ്കിൽ ആഖിറത്തേക്ക് നീട്ടിച്ചാൽ കുഴപ്പമൊന്നുമില്ല, തീയിലിട്ടിട്ട് ശുദ്ധീകരണ പ്രക്രിയ ചെയ്തിട്ട് അങ്ങോട്ട് സലാമത്താവുള്ളൂ. എത്ര കാലം എന്ന് പറയാൻ പറ്റൂല. തെറ്റ് ചെയ്തതിന്റെ കാലം. ഇപ്പൊ ചില മഹാന്മാര് പറയുന്ന ഒരു നിസ്കാരം കളാക്കിയാൽ, ഒഴിവാക്കിയാലല്ല, കളാക്കിയാൽ 80 കൊല്ലാണ് നരകത്തിലിടുക. ഒരു ദിവസത്തെ നിസ്കാരം മൊത്തല്ല, ഒറ്റ നിസ്കാരം. ഇപ്പൊ ഇന്ന് സുബഹി നിസ്കരിക്കാതെ വീട്ടിലൊക്കെ ആരെങ്കിലും മക്കളടക്കം കിടന്നുറങ്ങുന്നുണ്ടെങ്കിൽ നമ്മളെ സ്വന്തം മക്കളെ അള്ളാഹു താല ഒരു സുബഹി മിസ്സായ കാരണത്താൽ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ വിഷയം ഗൗരവമാണ്. ചിലപ്പം സ്വർഗത്തേക്ക് രക്ഷപ്പെടുകയല്ലേ, കാരണം നിസ്കരിക്കാതിരുന്ന കാഫറാവും എന്നുള്ള അഭിപ്രായമുണ്ട്. നിസ്കരിക്കാഞ്ഞാൽ തന്നെ കാഫറാകുന്ന അഭിപ്രായമുണ്ട്. അങ്ങനെ ചിന്തിക്കുമ്പോ നമ്മളെ വഴിയിലിപ്പോ എത്ര ബാക്കി ഞാൻ പറയണില്ല, നമ്മളൊക്കെ വീടുകളിൽ ഇപ്പൊ എത്ര എന്തെങ്കിലും ഉണ്ടാത്ത എന്നെ തന്നെ പറയിപ്പിക്കാനുള്ള പരിപാടിയിൽ ഞങ്ങൾ തോന്നുന്നുണ്ട്. ആ അഭിപ്രായം എങ്ങാനും നാളെ മഹ്ശറിൽ ശരിയാല് ഇപ്പൊ ഇന്ന് നമ്മുടെ വീട്ടിൽ എത്ര നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിച്ചിട്ട് എന്നെ പെടുത്താനുള്ള പരിപാടിയിലാണ്. നമ്മള് പേരിട്ടത് അബൂബക്കർ എന്നായിരിക്കും, നമ്മള് മോനെ പേരിട്ടത് ശംസുദ്ദീൻ ആയിരിക്കും. നാളെ മഹ്ശറിൽ വിളിക്കല അയ്യപ്പൻ എന്നായിരിക്കും.
പടച്ചോനെ എന്റെ മുഖത്തൊക്കെ തുറിച്ച് നോക്കുകയാണല്ലോ. എന്നൊരു ഹദീസ് കേട്ടോളി, മൻ തറക്ക സ്വലാത്ത മുതഅമ്മിദൻ ഫഖദ് കഫറ ജിഹാറ. ആരെങ്കിലും മനഃപൂർവ്വം ഒരു നിസ്കാരം ഉപേക്ഷിച്ചാൽ ഫഖദ് കഫറ. ഗ്രാമർ ശ്രദ്ധിക്കുന്ന ആളുകൾക്കറിയാം കഫറ മാലി ആഫിയിലാണ്, അതിൽ കത് വന്നാൽ ഉറപ്പ് അർത്ഥം വെക്കണമെന്ന ഭാഷാ നിയമം. ഭാഷാ നിയമം അങ്ങനെയാ. മുലാരി ആഫിയിലിൽ കത് വന്നാൽ തഖലീല്, മാലി ആഫിയിലിൽ കത് വന്നാൽ തഹ്ഖീഖ് എന്നത് നഹ്വാണ്. മുലാരി ആഫിയിലിൽ കത് വന്നാൽ ചിലപ്പോൾ എന്നർത്ഥം, മാലി ആഫിയിലിൽ കത് വന്നാൽ ഉറപ്പ് എന്നർത്ഥം. കഫറ മാലിയാണ്, ഫഖദ് കഫറ അതിലാണ് കത് വന്നത്, അപ്പൊ ഉറപ്പ് എന്നർത്ഥം വെക്കണമെന്നാണ്. ഇതാണ് ചില ഇമാമിങ്ങൾക്ക് നിസ്കരിക്കാഞ്ഞാൽ തന്നെ മനുഷ്യൻ കാഫറാവുന്നുള്ളതിന് തെളിവ് ഇമാം തൊബറാനി തങ്ങൾ ഉദ്ധരിച്ച ഈ ഹദീസാണ്. ഫഖദ് കഫറ എന്നാ പറഞ്ഞത്, ഓൻ പച്ചക്ക് കാഫറ. നമ്മളെ അന്നം കൊടുത്ത് വെള്ളം കൊടുത്ത് വസ്ത്രം കൊടുത്ത് പാർപ്പിടം കൊടുത്ത് അബുദാബിയിലും ദുബായിലും കുവൈത്തിലും പോയി തീറ്റ കൊടുത്ത് വളർത്തി കഷ്ടപ്പെട്ടുണ്ടാക്കിയ മോനെ നാളെ മഹ്ശറിൽ അയ്യപ്പാന്ന് വിളിക്കുമ്പോഴുള്ള അവസ്ഥ എന്തായിരിക്കും? എന്തായിരിക്കും അതിന്റെ അവസ്ഥ? അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ നാമീം പറയും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ അതുകൊണ്ട് വിഷയം ചെറുതല്ല, ഗൗരവമാണ്. അപ്പൊ ആ ചെയ്യുന്ന തെറ്റുകൾ ഇങ്ങനെ കുഫറിലേക്കൊന്നും പോവാത്ത ഷാഫി മദബിലെ ഒരുപാട് ഭൂരിഭാഗം മണ്ടന്മാരുടെ പ്രകാരം ഉജൂബ് നിഷേധിച്ചാലേ കാഫറാവുള്ളൂ, അത് ശരിയാണ്. പക്ഷെ ചില മണ്ടന്മാർ ഇങ്ങനെ തന്നെ ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്, ഉജൂബൊന്നും നിഷേധിക്കണ്ട, നിസ്കരിക്കാതെ തന്നെ കാഫറാന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. തെറ്റ് ചെയ്തിട്ട് തൗബ ചെയ്യാതാണ് മരിക്കുക എന്നുള്ളതാണ് അതിന്റെ കണക്ക്. തൗബ ചെയ്താൽ അള്ളാഹു തആല സ്വീകരിക്കും. കാരണം ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അള്ളാഹു ശിർക്ക് പൊറുക്കൂല, അല്ലാത്ത മുഴുവനും അവൻ ഇച്ഛിച്ച ആളുകൾക്ക് പുറത്തു കൊടുക്കും. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ നമ്മുടെ തെറ്റുകളൊക്കെ പുറത്ത് സ്വർഗത്തിലേക്ക്, നരകത്തിന്റെ തീപ്പൊള്ളലേൽക്കാതെ സ്വർഗത്തിലെത്തുന്ന സദ്ഗുണ വിഭാഗത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് ഫീഹിമാ മിൻ കുല്ലി ഫാകിഹത്തിൻ സൗജാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. പിന്നെ എന്ത് നിയമത്താ ജിന്നിൻസ് വിഭാഗമേ നിങ്ങൾ നിഷേധിക്കുന്നത്? നിയമത്തുകളുടെ പ്രവാഹം അലയടിക്കണിങ്ങനെ സൂറത്ത് റഹ്മാനിൽ നിന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊരു 31 എണ്ണം. എന്താ നിങ്ങൾ നിഷേധിക്കണ്, എന്താ നിങ്ങൾ നിഷേധിക്കണ്, എന്ത് നിയമത്താ നിങ്ങൾ മറക്കണ്, എവിടക്കാ നിങ്ങൾ ഓടണ്, ഇതിങ്ങനെ ഇങ്ങനെ ചോദിച്ചിട്ട് മനുഷ്യനെ അള്ളാഹു ഫിക്കറിലിട്ടിട്ട്, ഫിക്കറിന്റെ ദായറയിലിട്ടിട്ട് ഇരുത്താണ്. ഫിക്കർ മനുഷ്യന്റെ മസ്തിഷ്കത്തെ പിടിച്ചുലക്കുന്ന ചോദ്യങ്ങളാണ്. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഞാൻ ജിന്നുകൾക്ക് ക്ലാസ് എടുക്കുന്ന സമയത്ത് ഇത് കേൾക്കുമ്പോൾ ജിന്നുകൾ പ്രകമ്പനം കൊള്ളുമായിരുന്നു. യാ റബ്ബ് ലാ നുകദ്ദിബു ശൈഅൻ മിൻ നിഅമിക, നീ ചെയ്ത അനുഗ്രഹങ്ങളിൽ നിന്നൊരു തരിമ്പ് പോലും ഞങ്ങൾ കളവാക്കുന്നില്ല റബ്ബേ. ലക്കൽ ഹംദു എന്ന് ജിന്നുകൾ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് സൂറത്തുർ റഹ്മാൻ പറയുമ്പോൾ അവരുടെ സദസ്സിൽ നിന്ന് പ്രതികരണം വന്നിരുന്നു എന്ന് നബിയുനാ വ ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറയുകയാണ്. ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് ജിന്നുകൾ താളഭംഗിയിൽ നഅം യാ റബ്ബ്, ഞങ്ങളൊന്നും നിഷേധിക്കുന്നില്ല എന്ന് പറയുമായിരുന്നു എന്നാണ്. ഇതിന്റെ ആവേശ താളഭംഗി അള്ളാഹു ഇതിൽ നിന്ന് ഉൾക്കൊള്ളാനും നടപ്പിലാക്കാനും നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم انصر أمة سيدنا محمد ورحمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا رب العالمين. واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا وللحجاج وللعمال ولمن استغفروا لهم ولمن ماتوا منا ومنهم ولمن دفنوا حول هذا المسجد وفي هذه البلدة وفي حوالي هذه البلدة ولجميع المؤمنين والمؤمنات. اللهم اغفر لنا ولهم وارحمنا وإياهم واعف عنا وعنهم يا كريم. اللهم بارك لنا في برنا وفي بحرنا يا ذا الجلال والإكرام، وسلمنا فيهما من جميع البلاء والآفات والمصيبات والمخوفات وفجأة الموت وسائر ما نخاف علينا وعلى من تعلق بنا يا مولانا يا رحمن يا رحيم يا جبار يا قهار يا حليم يا حليم يا سميع يا بصير يا حكيم يا ودود يا رب العالمين برحمتك يا أرحم الراحمين. وصلى الله وسلم. سبحان ربك رب العزة، الحمد لله رب العالمين. السلام عليكم.